കാവുകൾ ക്ഷേത്രമാക്കപ്പെടുകയാണെങ്കിൽ അത് കാവിന്റെ അവസ്ഥയ്ക്ക് ദോഷം വരുത്തില്ലേ? സമൂഹത്തിനും ദോഷം വരില്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പൂർവികര് വിവിധ ആരാധനാ കേന്ദ്രങ്ങൾ, അതുപോലെ ദേവസന്നിധികൾ. ദേവസന്നിധി എന്ന് പറയുമ്പോൾ, ദേവാലയം എന്ന് പറയുമ്പോൾ ശക്തി കേന്ദ്രങ്ങൾ എന്ന നിലയ്ക്ക്, ആവർത്തിക്കട്ടെ, ശക്തി കേന്ദ്രങ്ങൾ എന്ന നിലയ്ക്ക് ദേവാലയങ്ങളെ തന്നു. അത്തരം ദേവാലയങ്ങൾ പലപ്പോഴും സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളും ആണ്. പലപ്പോഴും എന്ന വാക്ക് കൂട്ടിച്ചേർത്തത് ശ്രദ്ധിക്കുക. ക്ഷേത്രത്തെ സംബന്ധിച്ച്, കാവിനെ സംബന്ധിച്ച് ആരാധനാ സ്ഥാനം എന്നുള്ളത് രണ്ടാമതേ വരുന്നുള്ളൂ. ദേവാലയം എന്നുള്ളതാണ് ഒന്നാമത് വരുന്നത്. ഇത് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു വിഷയമാണ്. അതിന് അതിന്റെ അതിന്റെ തനത് ഭാവങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സാത്വികം, രാജസികം, താമസികം എന്നീ മൂന്ന് വിധാനങ്ങളിലും ആരാധനകളുണ്ട്. ഇവയിലൊന്നും ഒന്നിന് മീതെയോ മറ്റൊന്നിന് താഴെയോ അല്ല. ഉത്തമം, മധ്യമം, അധമം എന്ന് പറയരുത്. പലപ്പോഴും നമ്മുടെ സമൂഹം ചെയ്യുന്ന വലിയൊരു ആപത്താണ് അവിടെ മധ്യമ പൂജയാ, അല്ലെങ്കിൽ അവിടെ ഉത്തമ പൂജയാ, അവിടെ അധമ പൂജയാന്ന് പറയും. പാടില്ല. പൂജയാണോ ഉത്തമമാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും ഉത്തമമല്ല എന്ന തോന്നൽ ഏത് നിമിഷം വരുന്നുണ്ടോ അപ്പം നിർത്തണം. ഉത്തമമല്ലാത്തത് ചെയ്യരുത്. എന്നാൽ സാത്വികമുണ്ടാകും, രാജസികം ഉണ്ടാവും, താമസികം ഉണ്ടാവും. ദേവതാഭേദങ്ങൾ, ക്രിയാഭേദങ്ങൾ, വസ്തുഭേദങ്ങൾ ഒക്കെ അനുസരിച്ചാണ് ഈ മൂന്ന് വിഭാഗം പറഞ്ഞത്. അവ അതിൻ്റെ തനിമയിൽ നിലനിൽക്കണം, അവയെ മാറ്റേണ്ട ആവശ്യമില്ല. ഇനി കേരളത്തെ സംബന്ധിച്ച് മറ്റ് പ്രദേശങ്ങളിലില്ലാത്ത കാവ് സങ്കല്പമുണ്ട്. പലതരത്തിൽപ്പെട്ട കാവുകൾ, സർപ്പക്കാവുകൾ, ഭഗവതി കാവുകൾ, യക്ഷിക്കാവുകൾ, അങ്ങനെ പല കാവുകൾ, പലതരത്തിൽപ്പെട്ട കാവുകൾ, ഭൂതത്താർ കാവുകൾ, പലതരത്തിൽപ്പെട്ട കാവുകളുണ്ട്. ഓരോ കാവും സൂക്ഷ്മമായി ആലോചിച്ചാൽ ആ പ്രദേശത്തിൻ്റെ മുഴുവൻ ശുദ്ധവായുവിൻ്റെയും ശുദ്ധജലത്തിൻ്റെയും, ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യകരമായ ജീവാവാസ വ്യവസ്ഥയുടെ കേന്ദ്രസ്ഥാനമാണ് ഓരോ കാവും. അത് പ്രകൃതി ഉപാസനയുമായി ബന്ധപ്പെട്ട ഒരു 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 ക്രമമാണ്. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് നവീകരണം എന്ന് പറഞ്ഞിട്ട് ഉള്ള കാവ് കൂടി നശിപ്പിച്ച് അവിടെ കോൺക്രീറ്റിലും മറ്റും കെട്ടിടങ്ങൾ പടുത്തുയർത്തുന്ന കാഴ്ച വ്യാപകമാകുന്നുണ്ട്. അനർത്ഥകരമാണ്, അരുത്. കാവിനെ അതിൻ്റെ ശുദ്ധ സമ്പ്രദായത്തിൽ നിലനിർത്തണം. ക്ഷേത്രങ്ങൾ അവയുടെ ശുദ്ധ സമ്പ്രദായത്തിൽ നിലനിൽക്കണം. ഇത് സമൂഹം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 5-6 വർഷം മുമ്പ് ഒരു പ്രദേശത്തെ കാവ് നവീകരണക്കാർ അവരുടെ ഒരു പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി ആശ്രമത്തിൽ വന്നു. അവർ ക്ഷണിക്കുന്ന ദിവസമൊന്നും നമുക്ക് പോകാനൊരു നിവൃത്തിയില്ല, ഒഴിവില്ല. പരിപാടിയൊക്കെ ഭംഗിയായി നടക്കട്ടെ, വേറെ ഏതെങ്കിലും അവസരത്തിൽ വരാം എന്ന് പറഞ്ഞ് അവരെ വിട്ടു. കാവ് നവീകരണമാകട്ടോ. പിന്നെ മനസ്സിലായി അവരവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് അവിടെ കോൺക്രീറ്റ് കൊണ്ടൊരു സത്സംഗ മന്ദിരം പണിത് ഷീറ്റിട്ട് നിലം മുഴുവൻ ഇന്റർലോക്ക് ബ്രിക്ക് വിരിച്ച് ഒരു ചതുരത്തിലൊരു സ്ഥലമുണ്ടാക്കി അതിൻ്റെ നടുക്ക് ഒരു മരം മാത്രം നിലനിർത്തി അതിൻ്റെ മുമ്പിൽ ഒരു ചിത്രകൂടക്കല്ല് സ്ഥാപിച്ച് അവിടെ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പൂജിക്കുകയാണത്രേ. കഷ്ടം എന്നല്ലാണ്ട് എന്താ പറയുക. സന്ദർഭവശാൽ ആ പ്രദേശത്തു കൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും നമ്മളവിടെ ചെല്ലാന്ന് പറഞ്ഞു. പോയി കണ്ടപ്പോ ഇതൊക്കെയാ കാഴ്ചകൾ. നന്നായിട്ടില്ലേ സ്വാമി ഞങ്ങൾ ചെയ്തത്? അസലായിട്ടുണ്ട്, ഇനി അങ്ങോട്ട് നന്നാവാനില്ല. അപ്പൊ നിങ്ങളുടെ ഈ നന്മയിൽ സംപ്രീതനായി നിങ്ങളെ അനുഗ്രഹിക്കാം എന്ന് വിചാരിച്ച് ഒരു നാഗരാജാവ് ഇങ്ങോട്ട് വരുവോ? എങ്ങനെയാ വരിക? ഈ ഇന്റർലോക്ക് ബ്രിക്കിലൂടെ നാഗരാജാവ് എങ്ങനെയാ എഴിഞ്ഞു വരിക? അഥവാ വന്നാ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം?
അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് കുത്തിപ്പൊളിച്ചിടൂ, ദയവ് ചെയ്ത്. എന്നിട്ട് അവിടെ വ്യത്യസ്ത വർഗങ്ങളിൽപ്പെട്ട വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കൂ. എത്രയായിരുന്നു ആദ്യം കാവുണ്ടായിരുന്നത്, ആ കാവാക്കി മാറ്റൂ. ദയവ് ചെയ്ത്. ഇതെനിക്ക് വേണ്ടി പറയുന്നതല്ല, ഇതെത്ര വേഗം ചെയ്യുന്നു അത്ര നല്ലതാണ് എന്നും പറഞ്ഞു. അവര് തുടർന്ന് ഏതോ ഒരു പ്രശ്നക്കാരൻ്റെ അടുത്ത് പോയി. അയാള് പ്രശ്നവിചാരമൊക്കെ ചെയ്ത് അടിയന്തരായിട്ടത് മാറ്റിയേ മതിയാവൂ എന്ന് വിധിച്ചു. ഏതായാലും അവരതൊക്കെ പൊളിച്ചു, ഒക്കെ കാവ് വൃക്ഷത്തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇനി അവിടത്തേക്ക് കടക്കില്ല, കൊല്ലത്തിലൊരു ദിവസം മാത്രമേ കാവ് തീണ്ടൂ എന്നുള്ള പ്രതിജ്ഞയും ചെയ്തിരിക്കുക. ഓരോന്നിനെയും അതിൻ്റെ തനത് ഭാവത്തിൽ നിലനിർത്തണം.